എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുക്കറിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു കറിയോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ നമുക്കൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ചൂടായാൽ ഇതിലേക്ക് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കോഴിമുട്ടയുടെ കണക്കൊക്കെ നമുക്ക് എത്രയാണ് കോഴിമുട്ട വേണ്ടത് വെച്ചെങ്കിൽ കുറച്ചും കൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കോഴിമുട്ട ഇട്ടില്ലെങ്കിലും കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്താലും ഈ കറി ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ആറ് കോഴിമുട്ടയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. വഴന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞ രൂപത്തിലാവണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇത് എൻ്റെ ഉമ്മ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് രാവിലെ പത്തിരിയിലേക്കൊക്കെ ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അധികം ഇങ്ങനെ കട്ടിയുള്ളതല്ലെങ്കിലും കൂടെ കറിയൊക്കെ, പക്ഷേ അത് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ മുട്ട റോസ്റ്റ് അങ്ങനെ തിക്കായിട്ടല്ലേ ഉണ്ടാക്കുക, അതല്ലാതെ ഇതേപോലെ കുറച്ചൊരു കറിയോട് കൂടെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേപോലെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ളിയൊക്കെ കരിയാതെ നോക്കണേ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇട്ടിട്ടുണ്ട്. വളരെ കുറവ് മതി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കേട്ടോ. പിന്നെ എന്നിട്ട് അതും കൂടെ ഒന്നിങ്ങനെ മൂത്തതിൻ്റെ പച്ചമണം മാറി എന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് നന്നായി പഴുത്ത രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി ആ ഒരു കണക്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എരിവിന് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി വേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതും കൂടെ നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനിതിലേക്ക് ആറ് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കോഴിമുട്ടയുടെ അളവ് അധികം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആളെ ആവശ്യത്തിനനുസരിച്ചിട്ട് കോഴിമുട്ട എടുക്കാം. അപ്പോൾ കോഴിമുട്ട നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് തക്കാളിയൊക്കെ നന്നായി വഴന്ന് ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായി സിമ്മാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കോഴിമുട്ടൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു ആ ഒരു മൂത്ത മണം വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വെള്ളം കുറച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ മുളക് പൊടി കുറച്ച് ഇടണം കേട്ടോ. ഞാനൊരു ടീസ്പൂണും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറവായിട്ട് തോന്നി. സവാളയും തക്കാളിയും കൂടെ ചേരുമ്പോഴേ കുറച്ചൊരു മധുരം പുളി ഒക്കെ ആകുമ്പോൾ കുറച്ചൊരു എരിവിട്ടാലും ഇതധികം തോന്നിക്കില്ല കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എങ്കിലും ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പിന്നെ ഒരു ഒരു സ്പൂണും കൂടെ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിറച്ചൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കുറച്ചൊന്ന് അങ്ങനെ കൂടുതൽ നിൽക്കുന്ന തരത്തിൽ. എന്നിട്ട് ഇതിലേക്ക് ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കറിക്ക് പോലെയാണല്ലോ എടുക്കുന്നത്, റോസ്റ്റല്ലല്ലോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കോഴിമുട്ടൊക്കെ ഒന്ന് വരഞ്ഞ് എടുത്ത് വെക്കാം. ഒരു രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഈ കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പത്തിരിക്കും എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ കണ്ടില്ലേ, കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതേപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്നത് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുറച്ച് എരിവിലൊക്കെയാണല്ലോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അങ്ങനെ മതിരിപ്പോ പുളിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു മുട്ടക്കറി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഇനിയിപ്പോൾ നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.